Welcome to my channel VK VLOG. നമുക്കിന്ന് ക്യാരറ്റ് കൊണ്ടൊരു പപ്പടം ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ പപ്പടം. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പപ്പടം അരയ്ക്കാനായിട്ട് നമ്മളിതാ നേരത്തെ വെച്ചിട്ടുള്ള അരി കുതിർത്തണുണ്ട്. പിന്നെ ഒരു 4-5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്യാരറ്റ് നന്നാക്കിയിട്ട് അരച്ചെടുക്കാം. അത് തൊലി കളഞ്ഞ് വെച്ച ക്യാരറ്റാണേ. അപ്പോൾ നന്നാക്കിയിട്ട് അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ടോ അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് അരച്ചെടുത്തിട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ദോശമാവിൻ്റെ പരുവത്തിലാണേ കിട്ടിയിരിക്കണേ. കാരണം കളറൊന്നും ചേർക്കണ്ട, നല്ല കളറാണ് ഇതിന്. ഇനി ഇതിലേക്ക് ഉപ്പ്, എള്ള്, കായപ്പൊടി ഇതെല്ലാം കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചിലർ അയ്യമോദക്കൊക്കെ ഉണ്ട് കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കണേ പപ്പടം ഇതിലാണ് കോരി വയ്ക്കണത് കേട്ടോ. എല്ലാം ഇഡലി ചെമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കണേ. ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കണേ. കൂട്ട് ഒരു സൂത്രം കാണിച്ചു കേട്ടോ. നമ്മൾ അരച്ച ചെപ്പ് ഈ കളറിലായിരുന്നേ. ഇനി ഒന്ന് ആവി വന്ന് കയറുമ്പോഴുള്ള കളറിൽ മാറും.
ആവി കയറ്റി കഴിയുമ്പോൾ ഈ കളറായി മാറും കേട്ടോ. ആയത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം.
നമ്മുടെ ക്യാരറ്റ് പപ്പടമൊക്കെ ഇതാ ഉണങ്ങിയിട്ട് കേട്ടോ. 2-3 ദിവസത്തെ വെയിൽ കൊണ്ടാണ് ഉണങ്ങിയിട്ടേക്കണേ. ഇതാ വറുത്ത് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ എണ്ണയ്ക്ക് നമുക്ക് ഇടാം. ക്യാരറ്റ് പപ്പടമാണ് കേട്ടോ ആദ്യത്തെ നോക്കണേ. അപ്പോൾ ഇതാ പൊളച്ച് വരുന്നുണ്ട്. എന്നാ ഒരു കുഞ്ഞ കഷ്ണമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നേക്കണേ. ഇപ്പോൾ ക്യാരറ്റ് പപ്പടം ഓക്കെയാണ്. അതുപോലെ മറ്റുള്ളത് നമുക്ക് പൊരിച്ചെടുക്കാം. വരട്ടെ. കുട്ടികൾക്ക് 4 മണി പലഹാരമായിട്ടും നമുക്കിത് കൊടുക്കാം കേട്ടോ. ഈ സ്നാക്സ് നമുക്കിത് കോരിയെടുത്തിട്ട് നമുക്കിതുപോലെ എല്ലാതും നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ വറുത്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video.